എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഇടുപ്പിൻ്റെ അളവ്, അല്ലെ? ആകാരഭംഗിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി തന്നെ പറയപ്പെടുന്നത്. പുരുഷന്മാരിൽ സിക്സ് പാക്കും സ്ത്രീകളിലാണെങ്കിൽ സൈസ് സീറോ എന്നുള്ളതാണ് പറയപ്പെടുന്നത്, അല്ലേ? പക്ഷേ ഭംഗി എന്നുള്ളതിന് ഉപരി തന്നെ നമ്മുടെ രോഗങ്ങൾക്കുള്ള സാധ്യതയും ഈ ഇടുപ്പളവ് വെച്ചിട്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനെയാണ് നമ്മൾ പറയുന്നത് വേസ്റ്റ് സർക്കംഫറൻസ് എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഈ വേസ്റ്റ് സർക്കംഫറൻസ് അഥവാ ഇടുപ്പളവ് നമ്മൾ മെഷർ ചെയ്യുന്നത് നമ്മളുടെ പൊക്കിൾക്കൊടിയിലെ ലെവലിൽ നമ്മുടെ ഈ ഹിപ്പ് ബോണിനും നമ്മുടെ താഴത്തെ നമ്മുടെ വാരിയലിനും ഇടയ്ക്കുള്ള സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് മെഷർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഇതാണ് വേസ്റ്റ് സർക്കംഫറൻസ്. പുരുഷന്മാരിൽ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ താഴെയും സ്ത്രീകളിൽ എൺപത് സെൻറ്റിമീറ്ററിന് താഴെ നിലനിർത്തുന്നതായിരിക്കും ഉചിതമെന്നാണ് നമ്മളുടെ ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത്. കാരണം ഈ ഇടുപ്പളവ് കൂടുമ്പോഴത്തേക്കും ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, രക്തസമ്മർദ്ദം, മറ്റു പ്രശ്നങ്ങൾക്കെല്ലാമുള്ള സാധ്യതയും അത് വർദ്ധിപ്പിക്കുന്നതായിട്ടും കണക്ക് കാണിക്കുന്നു. പിന്നെ സാധാരണ നമ്മൾ ബി എം ഐ ആണ് മെഷർ ചെയ്യുന്നത് നമുക്ക് ഈ നമ്മൾ ഐഡിയൽ ആണോ എന്നുള്ളത് അറിയാനായിട്ട് ശരീരം. പക്ഷേ ബി എം ഐ പലപ്പോഴും നമുക്ക് തെറ്റാവാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ കണക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ ബി എം ഐ ഉണ്ടായിട്ട് പോലും ജീവിതശൈലി രോഗങ്ങളുള്ളവർ ഒത്തിരിയുണ്ട്. അപ്പോൾ waist circumference divide by height എന്ന് പറഞ്ഞൊരു ഘടനയുണ്ട്. നിങ്ങളുടെ ഇടുപ്പളവിനെ നിങ്ങളുടെ ഹൈറ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്കും ആ കിട്ടുന്ന റേഷ്യോ നിങ്ങൾക്ക് ലെസ് ദാൻ പോയിൻറ്റ് ഫൈവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹെൽത്തി ആണെന്നും മോർ ദാൻ പോയിൻറ്റ് ഫൈവ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നതായിട്ടും അതിൽ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളുടെ ഇടുപ്പളവ് എടുത്ത് ഹൈറ്റും മെഷർ ചെയ്ത് നിങ്ങൾക്കുള്ള ജീവിതശൈലി രോഗങ്ങൾക്കുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി അതിനുള്ള പ്രതിരോധ മാർഗ്ഗങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ജീവിതം നയിക്കാൻ സാധിക്കും. അത്ര നിർത്തുന്നു. നന്ദി, നമസ്കാരം.